ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കാന്തനവൻ തന്റെ ആഗമനം ഓർത്തു കാലം കഴിച്ചിടുന്നേ. കാന്തനവൻ തന്റെ ആഗമനം ഓർത്തു കാലം കഴിച്ചിടുന്നേ. കാന്തനെ കാണുവാൻ പ്രിയനെ മുത്തുവാൻ ഉള്ളം കൊതിച്ചിടുന്നേ. കാന്തനെ കാണുവാൻ പ്രിയനെ മുത്തുവാൻ ഉള്ളം കൊതിച്ചിടുന്നേ.
കർത്താവിൻ്റെ അതിവിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഒരിക്കലൂടെ സ്വാഗതം. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 300-ാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. കഴിഞ്ഞ 299 എപ്പിസോഡുകളിൽ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് 300-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. 39-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ യോസഫിനെ പാപത്തിൽ വീഴ്ത്തി പ്രയോജനരഹിതനാക്കുവാൻ പിശാച് ഒരുക്കിയ പാപത്തിൻ്റെ കെണികളെക്കുറിച്ചാണ് നാം ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നാം ഒടുവിലായിട്ട് ഓർത്തത്, പിശാച് യോസഫിനെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ പൊത്തിഫേറിൻ്റെ ഭാര്യയിലൂടെ അവനെ വീഴ്ത്തുവാൻ ശ്രമിക്കുന്ന രംഗത്തെക്കുറിച്ചാണ്. 7-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ ഓർക്കുകയുണ്ടായി, യോസഫ് കോമളനും മനോഹര രൂപിയുമായിരുന്നത് കൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്മേൽ കണ്ണ് പതിച്ചു. നാം ഓർത്തതുപോലെ ആ കണ്ണുകളുടെ നോട്ടം കേവലം ഒരു മാനുഷികമായ വിഷയം മാത്രമല്ല, മറിച്ച് പിശാച് ദൈവത്തിൻ്റെ ഭക്തനായ ഈ യൗവനക്കാരനെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാ. അതിനൊരു കാരണമുണ്ട്. അവൻ്റെ ശരീരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ആ മന്ദിരം അശുദ്ധമായാൽ അവനിലൂടെയുള്ള ദൈവിക പദ്ധതികൾ നടപ്പിലാക്കുവാൻ കഴിയാതെ വരും. ദൈവം അവനെ തിരഞ്ഞെടുത്തതിൻ്റെ പർപ്പസ് അവന് ചെയ്തു തീർക്കുവാൻ കഴിയാതെ വരും. അവനെ പ്രയോജനരഹിതനാക്കി തീർക്കുവാൻ കഴിയും. ഇത് പിശാചിന് നന്നായിട്ടറിയാം. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തട്ടെ, ദൈവം നമുക്ക് തന്നിട്ടുള്ള നന്മകൾ മുഖാന്തരം നാം വീണു പോകുവാൻ ഇടയാകരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം വിനിയോഗിച്ച് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ജീവിപ്പാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. തുടർന്നുള്ള ചിന്തകളിലേക്ക് നാം കടക്കുകയാണ്. 10-ാം വാക്യം ശ്രദ്ധിച്ചാലും, അവൾ ദിനം പ്രതിയും യോസഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടെ ശയിപ്പാനോ അവളുടെ അരികെ ഇരുപ്പാനോ യോസഫ് അവളെ അനുസരിച്ചില്ല. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പാപത്തെക്കുറിച്ചുള്ള പ്രത്യേകമായ ഒരു വിഷയമാണ്. അതെന്താണ്? പാപത്തിൻ്റെ പ്രലോഭനം വിശ്വാസിക്കെതിരെ തുടർമാനമായിട്ടുള്ളതാണ് എന്ന വിഷയത്തെയാണ് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അവൾ ദിനം പ്രതിയും യോസഫിനോട് പറഞ്ഞിട്ടും ഒരിക്കൽ പരാജയപ്പെട്ടാലും പാപം പിന്മാറുകയില്ല. പിശാച് വർദ്ധിത വീര്യത്തോടുകൂടെ തുടർമാനമായി നമ്മെ വീഴ്ത്തുവാനായി ശ്രമിക്കും എന്നുള്ള മുന്നറിയിപ്പ് വളരെ വ്യക്തമായി നാം ഹൃദയത്തിൽ കരുതേണ്ടതാണ്. എനിക്കിന്നലെ പാപത്തെ ജയിപ്പാൻ കഴിഞ്ഞു, ഇന്ന് പാപത്തെ ഞാൻ ജയിച്ചു, അതുകൊണ്ട് നാളെ ഞാൻ വീണുപോകുകയില്ല എന്നല്ല. എനിക്ക് നാളെ ജയിക്കണമെങ്കിൽ ഇന്നത്തേക്കാൾ കൂടുതൽ കൃപ എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കർത്താവിൽ ഞാൻ അമിതമായി ആശ്രയിക്കുകയും ഇന്നത്തേക്കാൾ കൂടുതൽ വർദ്ധിതമായ ദൈവകൃപയ്ക്കു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യണമെന്നുള്ളത് സ്വർഗം നമ്മെ പഠിപ്പിക്കുന്ന അനുഗ്രഹീതമായ ഒരു വിഷയമായി ഇവിടെ കാണുവാൻ കഴിയുന്നു. തുടർമാനമായി പാപം ഒരു വിശ്വാസിയെ സമീപിക്കുമെന്നുള്ള വിഷയം ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കട്ടെ. അവിടെ ഒരു പ്രയോഗമുണ്ട്, അവളുടെ അരികെ ഇരുപ്പാനോ. അരികെ ഇരിക്കുക എന്ന് തോന്നിയാൽ ഒരുപക്ഷെ അത് നിരുപദ്രവകരമായി ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലരെങ്കിലും പറഞ്ഞേക്കാം, അരികെ ഒന്ന് ഇരുന്നാൽ എന്നാ കുഴപ്പം, മറ്റു കാര്യങ്ങളൊന്നും ജീവിതത്തിൽ വരാതെ സൂക്ഷിച്ചാൽ മതിയല്ലോ. ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, നിരുപദ്രവകരമെന്ന് തോന്നിയാലും ഒരിക്കലും പാപത്തിൻ്റെ അരികിൽ ഇരിക്കരുത്. പാപത്തെ ആ രീതിയിൽ സമീപിക്കരുത്. പാപത്തിൻ്റെ അരികിലേക്ക് ചെന്നാൽ നിശ്ചയമായിട്ടും തുടർമാനമായി പല പാപത്തിൻ്റെ കയങ്ങളിലേക്ക് വീണുപോകുമെന്നുള്ള ചിന്ത ഒരു ദൈവ പൈതലിനെ നയിക്കേണ്ടത് ആവശ്യമാ. അവളുടെ അരികെ ഇരുപ്പാനും. വിശുദ്ധ തിരുവെഴുത്തില് സദൃശവാക്യങ്ങൾ 6-ാം അധ്യായം 27, 28 വാക്യങ്ങളിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഒരു മനുഷ്യന് തൻ്റെ വസ്ത്രം വെന്തുപോകാതെ മടിയിൽ തീ കൊണ്ടുവരുവാൻ കഴിയാത്തതുപോലെയും ഒരുത്തന് കാൽ പൊള്ളാതെ തീക്കനൽമേൽ നടക്കാൻ കഴിയാത്തതുപോലെയും പാപത്തിന്റെ അടുക്കൽ ഇരുന്നാൽ വീഴ്ച വരാതെ ഇരിക്കയില്ല എന്ന മുന്നറിയിപ്പ് സദൃശവാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുത്തന് തൻ്റെ വസ്ത്രം വെന്തുപോകാതെ മടിയിൽ എങ്ങനെയാണ് തീ കൊണ്ടുവരുവാൻ കഴിയുക? ഒരുത്തന് കാൽ പൊള്ളാതെ എങ്ങനെയാണ് തീക്കനൽമേൽ നടക്കുവാൻ കഴിയുക? ഇത് രണ്ടും അസാധ്യമായിട്ടുള്ള വിഷയമാ. എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ അരികിലേക്ക് നാം ചെന്നാൽ, പാപം നമ്മുടെ അരികിലേക്ക് അതിൻ്റെ വശ്യതയുമായി വരുമ്പോൾ, അതിൻ്റെ ആയുധങ്ങളുമായി വരുമ്പോൾ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, പാപത്തോട് എതിർത്ത് നിൽപ്പാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ, നാം പാപത്തെ സോഫ്റ്റ് കോർണറിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വീഴ്ചകൾ വരികയും നാം ദൈവസന്നിധിയിൽ കുറ്റക്കാരായി തീരുകയും ചെയ്യുമെന്നുള്ളത് മറക്കരുത്. പാപം തുടർമാനമായി വന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പരീക്ഷണങ്ങളുമായി വിശ്വാസിയെ സമീപിക്കുന്ന സ്വഭാവം അതിനുണ്ട് എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ നാം കരുതിക്കൊള്ളണം. അതുകൊണ്ടാണല്ലോ ഒരു മുന്നറിയിപ്പെന്ന വണ്ണം സങ്കീർത്തനങ്ങൾ ഒന്നാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ നാം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികൾ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പ്രത്യുത നാം ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണമെന്നുള്ളത് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് പ്രബോധിപ്പിക്കുന്നത്. ഇവിടെ യജമാനത്തി പിശാചിന്റെ ആയുധമായി ഉപയോഗിക്കപ്പെട്ടപ്പോഴും അവളെ അനുസരിപ്പാൻ, അവളുടെ അരികെ ഇരിപ്പാൻ, പാപത്തിന്റെ തുടർമാനമായ പ്രലോഭനങ്ങളെ ജയിപ്പാനായിട്ട് ഇവിടെ വളരെ ശ്രദ്ധയോടെ നിൽക്കുന്ന യോസഫിനെ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായ ജാഗ്രത പാപത്തിനെതിരെ സൂക്ഷിപ്പാൻ ദൈവത്തിന്റെ വചനം നമ്മെ ശക്തമായിട്ട് പ്രബോധിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വലിയ തീരുമാനമെടുക്കാം. കർത്താവേ, എനിക്ക് ദിനം പ്രതിയുള്ള കൃപ ധാരാളം ആവശ്യമാണ്. ഞാൻ വീണു പോകുവാൻ സാധ്യതയുള്ള ഒരുവനാണ്, ഒരുവളാണ്. അതുകൊണ്ട് കൃപമേൽ കൃപ എനിക്ക് അനുനിമിഷം ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് പാപത്തെ എതിർത്ത് വിശ്വാസ ജീവിതത്തിൽ വിജയിപ്പാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ.